Sonia Gandhi തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്നാറിൽ മത്സരിക്കുന്നു, അതും B J P സ്ഥാനാർത്ഥിയായി. സംഗതി കളിയല്ല, കാര്യമാണ്. പക്ഷേ ഇത് സാക്ഷാൽ congress നേതാവ് സോണിയാഗാന്ധിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മൂന്നാറിലെ B J P പ്രവർത്തകനായ സുഭാഷിന്റെ ഭാര്യയാണ് ഈ Sonia Gandhi. മുപ്പത്തിനാലുകാരിയായ Sonia Gandhi Munnar പഞ്ചായത്തിലെ പതിനാറാം വാർഡായ നല്ലതണ്ണിയിലാണ് B J പിക്കായി മത്സരിക്കുന്നത്. സോണിയയുടെ അച്ഛൻ മുതിർന്ന congress നേതാവാണ്. കോൺഗ്രസിനോടും സോണിയാഗാന്ധിയോടുമുള്ള കടുത്ത ആരാധന മൂലമാണ് തൊഴിലാളിയായ ദുരൈരാജ മകൾക്ക് Sonia Gandhi എന്ന് പേരിട്ടത്. അച്ഛൻ മാത്രമല്ല, അമ്മയും കുടുംബക്കാരുമെല്ലാം കടുത്ത congress അനുഭാവികളാണ്. വിവാഹത്തിനു മുൻപ് സോണിയയും കോൺഗ്രസ്കാരിയായിരുന്നു. വർഷങ്ങളായി B J പിയിൽ പ്രവർത്തിക്കുന്ന സുഭാഷിനെ വിവാഹം കഴിച്ചതോടെ സോണിയ B J P പ്രവർത്തകയായി. സുഭാഷ് നിലവിൽ B J P panchayat general സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു.
என்னோட அப்பாவுக்கு வந்து யூடிஎஃப் மேலே கொஞ்சம் கொஞ்சம் இல்லை, நிறையவே அவருக்கு ஆசை. அதனால அவர் சின்ன வயசாக இருக்கும்போதே எனக்கு இந்த பேரை வச்சுட்டாங்க. என்னோட பேர் Sonia Gandhi தான். எங்கள் அப்பா வச்ச பேர். எங்கள் குடும்பத்தில் எல்லாருமே காங்கிரஸ்க்குள்ள ஆளுங்க தான். இப்போ இப்போ வந்து என்னோட ஹஸ்பண்ட் வந்து பிஜேபியில் இருக்காங்க. அவங்க பிஜேபியில் இருக்கனால என்னோட என்ன அவருக்காக சப்போர்ட்டிவாக நானும் இருக்கேன். அதனால இந்த Sonia Gandhi என்ற நான் பிஜேபியில் மത്സരിக்கிறேன்.
പഴയ മൂന്നാർ മൂലക്കടയിൽ ഒന്നര വർഷം മുൻപ് നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ സോണിയയുടെ ഭർത്താവ് സുഭാഷ് B J P സ്ഥാനാർത്ഥിയായിരുന്നു. കോൺഗ്രസിലെ മഞ്ജുള രമേശും സി പി എമ്മിലെ വളർമതിയുമാണ് സോണിയാഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥികൾ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.